أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ ٱلَّذِينَ كَفَرُواٌ بَعْدَ إِيمَٰنِهِمْ ثُمَّ ازْدَادُواٌ كُفْرًا لَّن تُقْبَلَ تَوْبَتُهُمْ وَأُولَٰئِكَ هُمُ الضَّالُّونَ. إِنَّ ٱلَّذِينَ كَفَرُواٌ وَمَاتُواٌ وَهُمْ كُفَّارٌ فَلَن يُقْبَلَ مِنْ أَحَدِهِمْ مِلْءُ الْأَرْضِ ذَهَبًا وَلَوِ افْتَدَىٰ بِهِ أُولَٰئِكَ لَهُمْ عَذَابٌ أَلِيمٌ وَمَا لَهُم مِّن نَّاصِرِينَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 90-91 ആയത്തുകൾ. ഇന്നല്ലദീന കഫറു, നിശ്ചയം നിഷേധിച്ചവർ, ബഅദ ഈമാനിഹിം, വിശ്വസിക്കലിന് ശേഷം, സുമ്മസ്ദാദു, പിന്നീട് അവർ വർദ്ധിപ്പിച്ചു, കുഫ്റൻ, കുഫ്റിനെ, ലൻ തുഖ്ബല തൗബതുഹും, ലൻ തുഖ്ബല ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല, തൗബത്തുഹും അവരുടെ മടക്കം അല്ലെങ്കിൽ അവരുടെ പശ്ചാത്താപം, വഉലായിക ഹുമുല്ലാല്ലൂൻ, വഉലായിക അക്കൂട്ടർ, ഹുമുല്ലാല്ലൂൻ അവർ വഴിതെറ്റിയവർ തന്നെയാണ്. ഇന്നല്ലദീന കഫറു, നിശ്ചയം നിഷേധിച്ചവർ, വമാത്തു അവർ മരിക്കുകയും ചെയ്തു, വഹും കുഫാറുൻ അവർ നിഷേധികളായ അവസ്ഥയിൽ, നിഷേധികളായിരിക്കെ എന്നർത്ഥം. ഫലൻ യുഖ്ബല മിൻ അഹദിഹിം, ഫ അപ്പോൾ, ലൻ യുഖ്ബല സ്വീകരിക്കപ്പെടുകയില്ല, ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല, മിൻ അഹദിഹിം അവരാരിൽ നിന്നും, അവരൊരാളിൽ നിന്നും, മിൽഉൽ അർളി ദഹബൻ ഭൂമി നിറച്ചും സ്വർണം, മല എന്ന് പറഞ്ഞാൽ നിറഞ്ഞു, മിൽ നിറച്ച്, മിൽ അസ്സമാവാത്തിയോ മിൽ അൽ അർളി ഒക്കെ അല്ലേ, മിൽ ഉൽ അർളി ഭൂമി നിറയെ, ദഹബൻ സ്വർണം, വലവിഫ്തദാ ബിഹി അതുകൊണ്ടവർ പ്രായശ്ചിത്തം ചെയ്യുകയാണെങ്കിൽ, ഫിദിയ കൊടുക്കുകയാണെങ്കിൽ എന്നർത്ഥം. ഇഫ്തദ എന്ന് പറഞ്ഞാൽ ഫിദിയ നൽകി. ഉലൈക ലഹും അദാബുൻ അലീം അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. വമാലഹും അവർക്കില്ല, മിൻ നാസിരീൻ യാതൊരുവിധ സഹായികളും.
മുകളിൽ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ഈമാനിന് ശേഷം കുഫ്ർ അനുവർത്തിക്കുന്ന ആളുകളെ അള്ളാഹുവും അവന്റെ മലക്കുകളും ശപിച്ചുകൊണ്ടിരിക്കുമെന്നും അവർക്ക് യാതൊരു ഇളവും നൽകപ്പെടുകയില്ല എന്നുമൊക്കെയാണല്ലോ മുകളിൽ പറഞ്ഞത്. അല്ല, പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്തവരാണെങ്കിൽ അള്ളാഹു ഗഫൂറും റഹീമാണ് എന്നും പറഞ്ഞു. ഈ തൗബ എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പശ്ചാത്തപിച്ചാൽ മതിയല്ലോ എന്ന ഒരു ലൂപ്പ് ഹോള് നിലനിൽക്കുമല്ലോ അങ്ങനെ പറഞ്ഞാൽ. അതുകൊണ്ട് തൗബ എന്ന് പറയുന്നത് കളിക്കാനുള്ളതല്ല, അത് യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നവർക്ക് ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി തരികയാണ് അള്ളാഹു താല ചെയ്യുന്നത്. ഇന്നല്ലദീന കഫറു ബഅദ ഈമാനിഹിം, മുഅ്മിനായ ശേഷം കാഫിറാകുന്നവർ അല്ലെങ്കിൽ കാഫിറിന്റെ നിലപാട് സ്വീകരിക്കുന്ന മുഅ്മിന്, കുഫ്ർ അനുവർത്തിക്കുന്ന മുഅ്മിൻ, മുഅ്മിൻ എന്ന് നമ്മൾ പറയുകയാണ്, യഥാർത്ഥത്തിൽ അയാൾ കാഫിറായിരിക്കുന്നു. സുമ്മസ്ദാദു കുഫ്ര, പിന്നീട് ആ കുഫറിൽ വർധനവ് വരുത്തി, അഥവാ പിന്നെ തുടരെ തുടരെ അതേ നിലപാട് തുടർന്നുകൊണ്ടിരുന്നു. ആദ്യം ഏതോ ഒരു കാര്യം നിഷേധിച്ചു, അതംഗീകരിക്കുകയില്ല എന്നോ അത് ഞാൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പല കാര്യങ്ങളും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ലൻ തുഖ്ബല തൗബത്തുഹും, അവരുടെ തൗബ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. വഉലായിക ഹുമുൽ ളാല്ലൂൻ, അവർ വഴിതെറ്റിയവരാണ്. ഈ ആയത്തിന്റെ വിശദീകരണമായിട്ട് മൂന്ന് കാര്യങ്ങൾ മുഫസ്സിറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, തൗബ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞത് ആരെ പറ്റിയാണ്? അത് ഒന്ന്, യഹൂദന്മാര് വേദക്കാരെ കുറിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്, അവരെ പറ്റി തന്നെയാണ്. അഥവാ അവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച ശേഷം, നേരത്തെ മുകളിൽ വന്നു, രാവിലെ വിശ്വസിക്കുകയും വൈകുന്നേരം നിഷേധിക്കുകയും ചെയ്താൽ മതി എന്ന്. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞതാണവർ, എന്നിട്ട് അവർ കുഫറിന്റെ നിലപാട് സ്വീകരിച്ചു. വേദത്തിൽ വിശ്വസിച്ചു എന്നായിരുന്നു അവരുടെ നിലപാട്. മൂസ അലൈഹി സ്വലാമിലും തൗറാത്തിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് നിലപാട്. പക്ഷേ തൗറാത്തിൽ പറഞ്ഞ നബി വന്നപ്പോ തൗറാത്തിന് വിരുദ്ധമായിട്ട് തന്നെ അവർ നിഷേധിച്ചു. ഇങ്ങനെ ചെയ്ത ആളുകൾ പിന്നീടും കൊണ്ടു നടക്കുന്ന ഒരു മതചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ആ അടിസ്ഥാനത്തിൽ വലിയ തൗബ ചെല്ലലുകളൊക്കെ അവർ നടത്തും. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അംഗീകരിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ വലിയ തൗബകളൊക്കെ നടത്തും. പക്ഷെ ഇസ്ലാം സ്വീകരിക്കുകയില്ല. അവരെ പറ്റിയാണ് ഈ പറഞ്ഞത്, ഇന്നല്ലദീന കഫറു ബഅദ ഈമാനിഹിം സുമ്മസ്ദാദു കുഫ്ര. ആദ്യം നബിയെ അംഗീകരിച്ചില്ല, പിന്നീട് അതേ നിലയിൽ തന്നെ അവർ മുന്നോട്ട് പോയി. ഏത് സംഭവിച്ചില്ല. മുകളിൽ പറഞ്ഞത് ഇല്ലല്ലദീന താബു മിൻ ബഅദി ദാലിക വഅസ്ലഹു എന്നാണ്. പശ്ചാത്തപിച്ചു, എന്നിട്ട് ജീവിതം നന്നാക്കി, അഥവാ ദീനുൽ ഇസ്ലാമിലേക്ക് റസൂലുള്ളാഹിനെ വിശ്വസിച്ചു, എന്നിട്ട് ജീവിതം അതനുസരിച്ചാക്കിയാൽ അല്ലാഹു ഗഫൂറുർ റഹീമാണ്. പക്ഷെ ഇവർ അത് ചെയ്തില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതിരുന്നത് പൊറുക്കണേ എന്ന് അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിച്ചു. കാരണം അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ് യഹൂദന്മാര്. പക്ഷേ വസ്ലഹു, ജീവിതം നന്നാക്കുക എന്നത് ചെയ്തില്ല. അതിന് പകരം കുഫറിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. അങ്ങനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാതെ യഹൂദനായി തന്നെ നിന്നുകൊണ്ടുള്ള അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല. കാരണം വാസ്ലഹു, തിരുത്തണം, എന്നാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ 1000 വട്ടം തൗബ ചെല്ലുക, നമ്മുടെ സമുദായത്തിലുണ്ടല്ലോ അങ്ങനെ ഒരു പരിപാടി. ജീവിതം നന്നാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, ഏതോ ഒരു ദിവസം ഇരുന്ന് ആരോ ചൊല്ലിക്കൊടുക്കും, അതിൽ കുറെ ആളുകൾ ഏറ്റു ചെല്ലും, അങ്ങനെ തൗബ ചെല്ലുക. മതപ്രഭാഷണങ്ങളുടെ അവസാനത്തെ ദിവസമൊക്കെ തൗബ ചൊല്ലിക്കൊടുക്കുക, തൗബ ചെല്ലുക, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അങ്ങനത്തെ തൗബയൊന്നും സ്വീകരിക്കുകയില്ല. ജീവിതം നന്നാക്കാൻ തീരുമാനിക്കുക തന്നെ വേണം. അപ്പോ യഹൂദൻ ചെയ്തിരിക്കുന്നത് തൗറാത്തിനെ വരെ നിഷേധിച്ചുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനിനെയും തള്ളിക്കളയുകയാണ്. എന്നിട്ട് ആ നിലപാട് നിലനിർത്തിക്കൊണ്ട് തൗബ ചെയ്തതുകൊണ്ട് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഒരു വിശദീകരണം. രണ്ടാമത്തെ ഒരു വിശദീകരണം, ലൻ തുഖബല തൗബത്തുഹും എന്ന് പറഞ്ഞാൽ അവരുടെ തൗബ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും പശ്ചാത്തപിക്കുകയില്ല. കുഫറിന്റെ നിലപാട് അനുവർത്തിക്കുകയും ആ നിലപാടിൽ തന്നെ മുന്നോട്ട് പോകുകയും ചെയ്ത് കുഫറിൽ അങ്ങോട്ട് മുഴുകി. അത്തരം ആളുകൾ ഒരിക്കലും പശ്ചാത്തപിക്കുകയില്ല എന്നാണ് മറ്റൊരു വിശദീകരണം. അപ്പോ ലൻ തുഖബല തൗബത്തുഹും എന്ന് പറഞ്ഞാല് ഇപ്പോ പിന്നെ തീരെ കല്യാണം കഴിക്കാത്ത ആളെക്കുറിച്ച് അവന്റെ കല്യാണം ഞാൻ കൂടലുണ്ടാവും, അവന്റെ കല്യാണം ഞാൻ ഒരിക്കലും കൂടൂല എന്നായിരിക്കും പറയുക. കാരണം എന്താണ്? അവനൊരിക്കലും പെണ്ണ് കെട്ടൂല, അതുകൊണ്ടാണ് കൂടാത്തത്. ഇങ്ങനെ ഒരു സംസാര ശൈലി ഉണ്ടല്ലോ, അങ്ങനെ പറഞ്ഞതാണ്. അഥവാ അവരുടെ തൗബ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും പശ്ചാത്തപിക്കുകയില്ല എന്നാണ് രണ്ടാമത്തെ ഒരു വിശദീകരണം.
മൂന്നാമത്തത്, ഇവർ പശ്ചാത്തപിക്കും, അവർക്ക് ബോധ്യം വരും ഞങ്ങൾ ചെയ്തിരിക്കുന്നത് വലിയ അബദ്ധമാണ് എന്ന്. എപ്പോ? മരണമാസന്നമാകുന്ന സമയത്ത്. പക്ഷേ ആ നേരത്ത് അവരുടെ തൗബ സ്വീകരിക്കുകയില്ല. സൂറത്തു നിസായിൽ അല്ലാഹ് പറഞ്ഞല്ലോ, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആന. പിന്നെ തൗബ എന്ന് പറയുന്നത് പാപങ്ങൾ ചെയ്യുകയും എന്നിട്ട് മരണമാസന്നമാകുമ്പോൾ ഞാൻ ഇപ്പൊ പശ്ചാത്തപിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ളതല്ല. വലല്ലദീന യമൂതൂന വഹും കുഫാർ, നിഷേധികളായി മരിക്കുന്ന ആളുകൾക്കും ഉള്ളതല്ല. അപ്പൊ മരണം വരെ നിഷേധത്തിൽ തുടർന്നിട്ട്, അത് യഹൂദ പുരോഹിതന്മാര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചതിന്റെ പേരിൽ, അഥവാ തൗറാത്തിനെ തന്നെ നിഷേധിച്ചതിന്റെ പേരിൽ, സാധാരണക്കാരായ ആളുകൾ ബേജാറ് പറയുമ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിരുന്ന ഐഡിയകളിൽ പെട്ടതാണ്. ഇപ്പോ മുഹമ്മദിനെ അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് അവസാന നിമിഷം അങ്ങ് തൗബ ചെയ്ത് കളയാം. അങ്ങനെ അവസാന നിമിഷം തൗബ ചെയ്യുന്നവരുടെ ഒന്നും തൗബ സ്വീകരിക്കുകയില്ല എന്നാണ് ഇവിടെ പറഞ്ഞത് എന്നാണ് മൂന്നാമത്തെ ഒരു വിശദീകരണം. അഥവാ അവർക്ക് ബോധ്യം വരും ഞങ്ങൾ കുടുങ്ങാനാണ് പോകുന്നത് എന്ന്, അതുകൊണ്ട് തന്നെ അവരുടെ തൗബ സ്വീകരിക്കുകയില്ല എന്നാണ് മൂന്നാമത്തെ ഒരു വിശദീകരണം. ഇത് മൂന്നും പരിശുദ്ധ ഖുർആനിന്റെ വരികൾക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആയത്തുകൊണ്ട് ഏതാണ് ഉദ്ദേശം എന്ന വിഷയത്തിൽ, ഇവിടെ ഏതാണ് ഉദ്ദേശം എന്ന വിഷയത്തിലേ ഉള്ളൂ യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസം. മൂന്നും ഖുർആനികമായ ആശയങ്ങൾ തന്നെയാണ്. പിന്നെ നിഷേധികൾ ഒരിക്കലും നന്നാകുകയില്ല എന്ന് അള്ളാഹു തആല സൂറത്തുൽ ബഖറയിൽ തന്നെ ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അൻദർതുഹും അം ലം തുൻദിർഹും ലാ യുമിനൂൻ, അവരൊരിക്കലും നന്നാകൂല അങ്ങനെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൗബ മരണസമയത്ത് നടത്തിയത് കൊണ്ട് കാര്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തൊട്ട് മുകളിൽ തന്നെ ഇല്ലല്ലദീന താബു മിൻ ബഅദി ദാലിക വഅസ്ലഹു എന്ന കണ്ടീഷൻ അള്ളാഹ് വെച്ചിട്ടുണ്ട്. ഒക്കെ ഖുർആനിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് മൂന്നഭിപ്രായം ഉള്ളതും. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാറുൻ ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബ വലൗ ഇഫ്തദാ ബിഹി. നിഷേധികളായി മരിക്കുന്ന ആളുകൾ, ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാറുൻ, അങ്ങനെ തന്നെ മരിക്കുന്ന ആളുകൾ, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബ, ഭൂമിയോളം സ്വർണം, ഭൂമി നിറച്ചും സ്വർണം, വലൗ ഇഫ്തദാ ബി, അത് അവർ ഫിദിയ കൊടുക്കുകയാണെങ്കിലും സ്വീകരിക്കുകയില്ല. വത്തഖു യൗമൻ ലാ തുഖ്ബലു മിൻഹാ ശഫാഅത്തും വലാ യുഅഖദു മിൻഹാ അദ്ലുൻ എന്നൊക്കെ വന്നില്ലേ നേരത്തെ, അതേ സംഗതി തന്നെയാണ് ഈ പറയുന്നത്. അഥവാ നിഷേധിയായി മരിച്ചിട്ട് പിന്നെ പരലോകത്ത് വെച്ച് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നും വിചാരിക്കേണ്ടതില്ല. അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളായിരുന്നല്ലോ യഹൂദന്മാരെ പ്രത്യേകിച്ചും നയിച്ചിരുന്നത്. ഞങ്ങളിപ്പോ ഇങ്ങനെ മരിച്ചു പോയാലും ശരി, ഞങ്ങൾ അള്ളാഹുവിന്റെ സ്വന്തക്കാരും പ്രിയജനവുമാണ്, ഞങ്ങൾ മഹാന്മാരായ ആളുകളുടെ കുടുംബക്കാരും പിന്മുറക്കാരുമാണ്, അതുകൊണ്ട് അവരെല്ലാവരും കൂടി സഹായിച്ചിട്ട് ഞങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തും എന്നൊക്കെയായിരുന്നു. അതിനെ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം ഈടാക്കും, ഇങ്ങനെയൊക്കെയാണ്. അല്ല, ഭൂമി നിറയെ സ്വർണം നഷ്ടപരിഹാരമായിട്ട് പ്രായശ്ചിത്തമായിട്ട് കൊടുത്താലും അത് സ്വീകരിക്കപ്പെടുകയില്ല. സഹിയായ ഹദീസിൽ വന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നരകത്തിൽ കിടക്കുന്ന ആളുകളോട് സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങളുടെ താമസമൊക്കെ? അപ്പൊ അവർ പറയും വളരെ ഖൈറാണ്, സുഖമാണ് എന്ന്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി ചോദിക്കാനുള്ളത് ദുന്യാവിലേക്ക് ഇനിയും പറഞ്ഞയച്ച് ഇനിയും ഇതുപോലെ മരിച്ച് പിന്നെ രക്തസാക്ഷിയായി തിരിച്ചു വരാൻ അവസരം തരുമെന്നേ ചോദിക്കാനുള്ളൂ എന്നാണ് മറുപടി പറയുക. അതേ ചോദ്യം നരകവാസികളോട് ചോദിക്കുന്നുണ്ട് കൊണ്ടുവന്നിട്ട്, എങ്ങനെയുണ്ട്? അപ്പൊ അവര് അവിടുത്തെ അടങ്ങാറൊക്കെ പറയുകയാണ്, നിങ്ങൾ വല്ലതും പിന്നെ പിന്നെ പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നരകവാസികൾ പറയും, ഞാൻ എൻ്റെ സമ്പത്ത് മുഴുവൻ, എനിക്കുള്ളത് മുഴുവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി, അതിനേക്കാളൊക്കെ വളരെ നിസ്സാരമായ കാര്യമേ നിങ്ങളോട് ദുന്യാവിൽ വെച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ സമ്പത്ത് മുഴുവനും കൂടി ത്യജിക്കൊന്നും വേണ്ട, പകരം എനിക്ക് ഇബാദത്ത് ചെയ്തും എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാതെ ജീവിച്ചാൽ മതി എന്നാണ് നിങ്ങളുടെ പിതാവ് ആദമിൽ നിന്ന് തന്നെ ഞാൻ സ്വീകരിച്ചിട്ടുള്ള കരാറ്. അതേ നിങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ വന്ന് കിടക്കേണ്ടി വരുമായിരുന്നില്ല. അല്ലാതെ ഭൂഗോളം നിറയെ സ്വർണം കൊണ്ടു തരണമെന്നൊന്നും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല, വളരെ ചെറിയ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറുപടി എന്ന് ഒരുപാട് ഹദീസുകളിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതായി കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നരക പ്രായശ്ചിത്തം ചെയ്തിട്ടൊന്നും രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഉലായിക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയാണുള്ളത്. വമാ ലഹും മിൻ നാസിരീൻ, യാതൊരുവിധ സഹായികളെയും കിട്ടുകയില്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, മഹാന്മാരായ ആളുകളുടെ സമുദായവും അവരുടെ സന്താന പരമ്പരയുമാണ് ഞങ്ങൾ, അതുകൊണ്ട് അവരെല്ലാവരും കൂടി ഞങ്ങളെ രക്ഷപ്പെടുത്താതിരിക്കുകയില്ല എന്നായിരുന്നു പുരോഹിതന്മാര് സാധാരണക്കാരായ ആളുകളെ പറഞ്ഞു ധരിപ്പിച്ചിരുന്നത്. അങ്ങനെയൊന്നും ഒരാളുടെ മഹത്വം കൊണ്ട് വേറൊരാളെ രക്ഷപ്പെടുക എന്ന് പറയുന്ന പരിപാടി നടക്കുകയില്ല. ഓരോരുത്തരും അവനവന്റെ വിശ്വാസവും അമലും തന്നെയാണ് പ്രയോജനപ്പെടുക. അല്ലാതെ ഒരു സഹായിയും അവന് ലഭിക്കുകയില്ല. അഥവാ മറ്റൊരാളുടെ സഹായം കൊണ്ട് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തെയും ഒക്കെ നിഷേധിച്ചിട്ട് വേറെ ആരുടെയോ റെക്കമെൻഡ് കൊണ്ടോ സഹായം കൊണ്ടോ രക്ഷപ്പെടുക എന്ന് പറയുന്ന പരിപാടി ഒരിക്കലും നടക്കുകയില്ല എന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മൂമിനായി ജീവിക്കുവാനും മൂമിനായി തന്നെ മരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.